Thermal power station operation and maintenance പ്ലാന്റിന്റെ കൂറ്റൻ കൂളിംഗ് ടവറുകൾ സ്ഫോടനത്തിലൂടെ തകർത്തു. തെലങ്കാനയിലെ ഭദ്രാദ്രി കോതംഗുഡെ ജില്ലയിലെ പൽവഞ്ചയിലുള്ള എട്ട് കൂളിംഗ് ടവറുകളാണ് സ്ഫോടനത്തിലൂടെ തകർത്തത്. ഒ എം എം പ്ലാന്റ് പൂട്ടിയതോടെ പ്രദേശത്തെ കൂളിംഗ് ടവർ നീക്കം ചെയ്യാൻ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് പഴയ ഫാക്ടറിയുടെ എട്ട് കൂളിംഗ് ടവറുകൾ ജയ്പൂരിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് എന്ന സ്വകാര്യ കമ്പനി തകർത്ത് ഒഴിവാക്കിയത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.